ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് പറഞ്ഞുതരാം. മുംബൈ Street Food ചിക്കൻ ബുണാറു. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ വേണ്ടി നോക്കുക. ഒരു ഫ്രൈ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് വലിയ സവാള ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കന് ചെറുതായി അരിഞ്ഞെടുത്തത്, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വലിയ ജീരകം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള പിന്നെ ഗരം മസാല അര ടീസ്പൂണ്, മുളകും പൊടി അര ടീസ്പൂണ്, കുരുമുളക് അര ടീസ്പൂണ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നല്ലോണം ഒന്ന് വഴന്ന് വന്ന് നല്ലൊന്ന് കുറഞ്ഞൊരു വെള്ളം ഈ ചിക്കനൊക്കെ ഇങ്ങനെ കൂടി വരും. അതിന്റെ ശേഷം തുറന്നിട്ടിട്ട് വേണം ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ കേട്ടോ. തുറന്നിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. എല്ലാ മസാല ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് അര ടീസ്പൂണ് ചാറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നലെ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കിയൊരു പലഹാരമാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ചിക്കനെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം മുറിക്കാൻ, അല്ലെങ്കിൽ മിക്സിയിലൊന്നും ഇങ്ങോട്ട് കറക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിന്നിങ്ങനെ വെള്ളം കൂടി വരും കേട്ടോ. ചിക്കന് വേവിക്കല, അപ്പോൾ വെള്ളം ഇങ്ങനെ കൂടി വരും. അത് തുറന്നിട്ട് വേവിച്ച് വെള്ളം വറ്റിക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വറ്റിച്ചെടുക്കണം കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിവിടെ 1.5 കപ്പ് മൈദയാണ്. മൈദയിലോട്ട് 2 ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഒന്നുണ്ട് കുഴക്കുക. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചങ്ങാണ്ട് വേണം നമ്മൾ മൈദ കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിന്റെ വെള്ളം വറ്റണ സമയം കൊണ്ടാണ് ഞാൻ മൈദ കുഴച്ചെടുക്കണത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ ചാട്ട് മസാല ഇട്ടാൽ വെള്ളമൊക്കെ വറ്റി വന്നതിന് ശേഷമാണ് ചാട്ട് മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇട്ട് കൊടുക്കുക. നമ്മൾ ഇന്നലെ ഈ പലഹാരം ഉണ്ടാക്കിയ സമയത്ത് നമുക്ക് നോമ്പ് തുറക്കാനൊരു ഗസ്റ്റ് പെട്ടെന്ന് വന്നു. പുറത്തുനിന്ന് ആരുമല്ല, ഹസ്ബൻഡിന്റെ ഏട്ടനും വൈഫും മോളും ആയിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കണം. അപ്പോൾ മൈദ കുഴച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്ക് എടുക്കണ ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ എടുക്കണ ഒരു മാവില്ല, ഒരു ബോള് അതുപോലെ എടുത്തിട്ട് നല്ലോണം നൈസാക്കിയിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ. കട്ടില്ലാതെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പം അതിലോട്ട് ഒരു മുട്ട ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് കലക്കിയിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് കനമില്ലാതെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. നല്ലോണം അടിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വേണം കുരുമുളക് വേണ്ടവർക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലോണം പരത്തിയിട്ടൊന്ന് പൊരിച്ചെടുക്കുക. ഭയങ്കര സിമ്പിളാണ്. വീഡിയോ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് പണിയുണ്ടെന്ന്. അത്രയൊന്നും പണിയില്ല. കഴിക്കാനെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുമാണ് നോമ്പ് തുറക്കണ സമയത്ത് കേട്ടോ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് അവിടെ ഒരു ചപ്പാത്തി പോലെ പരത്തി വെച്ചിക്കണല്ലോ, അതിന്റെ മേലേക്ക് ഈ മുട്ട പൊരിച്ചത് ഇട്ട് കൊടുക്കുക.
ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ മുട്ട ഇട്ട് കൊടുക്കുക. ഒന്നും കൂടെ ഞാൻ പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ മുട്ട പൊരിച്ചത് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ ചിക്കൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് നല്ലോണം ഇട്ട് കൊടുക്കണം ചിക്കൻ്റെ ഫില്ലിങ് കേട്ടോ. എന്താ ചിക്കൻ്റെ ഫില്ലിങ്. അതിൻ്റെ മേലെ നമ്മൾ ചീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ലെയറായിട്ട് ചീസില്ല, ഒരു ചീസ് വേണം ഒന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതേപോലെ നടു കീറിയിട്ട് ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ മേലെ സവാള കനം കുറഞ്ഞ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ കാബേജൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളത് ചിക്കൻ റോള് മടക്കിയെടുക്കൂലേ, അതേപോലെ മടക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ മടക്കിയെടുക്കുക. രണ്ട് സൈഡൊന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. കാണുന്നുണ്ട് നിങ്ങൾക്ക്? ഇതേപോലെ മടക്കി കൊടുക്കുക. മൈദ ആയതുകൊണ്ട് തന്നെ അത് ഒട്ടി കിട്ടും കേട്ടോ. പക്ഷെ ഇത് മൈദയിൽ ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ്, ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയിട്ട് അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമ്മളിതൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിക്കണം. ഇനിയൊരു ഫ്രൈ പാനിൽ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. കാണുന്നുണ്ടെങ്കിൽ നല്ലോണം നെരിഞ്ഞ് കിട്ടിക്കോട്ടെ കേട്ടോ. ആ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പിന്നെ വന്നിട്ടൊക്കെ ഇന്നലെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നപ്പോൾ കുറച്ച് ചിക്കൻ റോൾ ഉണ്ടാക്കി, കുറച്ച് സമോസ ഉണ്ടാക്കി. അവർ പുറത്ത് പോയപ്പോൾ അവരങ്ങനെ കയറി വന്നതേന്. പിന്നെ അവർ നോമ്പ് തുറന്നിട്ടാണ് ഞാൻ പറഞ്ഞയച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.